ഹേയ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചിക്കൻ കൊണ്ട് ഒരു വെറൈറ്റി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാലോ. നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിന്റെ പേരാണ് ചിക്കൻ പെസ്തോ ഗാർലിക് റൈസ്. അപ്പോൾ നമുക്ക് ഇതിക്ക് വേണ്ട Ingredients എന്തൊക്കെ നോക്കിയാലോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ കാണുന്നൊരു ക്വാണ്ടിറ്റിയിലാണ് ചിക്കൻ. ഇത് Pista, നമ്മൾ ചിക്കൻ പെസ്തോ ഗാർലിക് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് Pista ഇത് വെള്ളത്തിലിട്ടിട്ട് തൊലി കളഞ്ഞിരിക്കണു. പിന്നെ ഇത് Spring onion, പിന്നെ ചീസ് ക്യൂബ്, പിന്നെ വെളുത്തുള്ളി, ഇത് Basil leaves കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കനിക്ക് വേണ്ട പേസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഇനി നമ്മൾ Basil leaves ഇട്ട് കൊടുക്കുക, പിന്നെ ചീസ്, ഇനി നമ്മൾ Pista ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയായിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ Spring onion നമുക്ക് റൈസിക്കാണ്, ഗാർലിക് റൈസിക്കാണ് സ്പ്രിങ് Spring onion. Okay, അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമ്മൾ ഒലിവ് ഓയിലാണ് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്കിനി കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് മാറ്റി ഇനി ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. കഴിച്ചപ്പോൾ ഇതാ നമ്മളങ്ങനെ അരച്ചെടുത്തു കേട്ടോ. ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്താലോ. അപ്പോൾ നമ്മൾ ഒരു പാൻ ചൂടാക്കുക. അപ്പോൾ ഗൈസ്, പാൻ ചൂടായിക്കണം. അപ്പോൾ ഇനി ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ബട്ടർ മെൽറ്റായി വന്നിരിക്കുന്നു. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മളൊരു ഏകദേശം ഒരു ഒരു മിനിറ്റിനടുത്ത് ജസ്റ്റ് ആ ബട്ടറിൽ മാത്രം ഒന്ന് കടത്തിയിട്ട് ഇനി നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്കൊരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇടക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടുക്കണു. ഇനി ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ പേസ്റ്റ് അരച്ച ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ച് വേവിക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ ചിക്കൻ പെസ്തോ റെഡി ആയിക്കൊണ്ടോ. നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ സാധനം സെറ്റ് ആയിക്കണു. കാണാൻ നല്ല അടിപൊളി ലുക്കാട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ബാക്കി നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇതിൻ്റെ ഒപ്പം നമുക്ക് ഗാർലിക് റൈസ് കൂടെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതും ഇതും കൂടെ നമുക്ക് കഴിക്കുമ്പോൾ കഴിച്ചിട്ട് നമുക്ക് എന്താ അതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുതരാം. സംഭവം സ്മെല്ലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ചിക്കൻ പെസ്തോ റെഡിയായി. ഇനി നമുക്ക് ഗാർലിക് റൈസ് ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഗാർലിക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്ത് ചൂടാക്കുക. അപ്പോൾ പാൻ ചൂടായി, ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബട്ടർ ഒന്ന് മെൽറ്റായി നമുക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് സ്പ്രിങ് ഓനിയൻ, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സ്പ്രിങ് ഓനിയൻ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് എന്താ ബസുമതി റൈസ്, ഇപ്പോൾ റൈസ് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുത്തുക്കണം, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ജസ്റ്റ് ഇതിലൊക്കെ കടന്നിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇങ്ങനെ ഇളക്കിയെടുത്താൽ സംഭവം റെഡിയായി. പിന്നെ അധികം എന്താ കുക്ക് ചെയ്യേണ്ടത് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മളെ ഗാർലിക് റൈസും റെഡി ആയിക്കൊണ്ടോ. ഇനി നമുക്കൊന്ന് ഇതിൽ ഇനി അഡീഷണൽ നമ്മൾ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ അരി ഫസ്റ്റ് വേവിച്ചുകൊണ്ട് ഒക്കെ അതിലിട്ടിട്ടാണ് വേവിച്ചിരിക്കണത്. അപ്പം ഇനി ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചിക്കൻ പെസ്തോ ഗാർലിക് റൈസ്. കാണാൻ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ലുക്കല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ പെസ്തോ ഗാർലിക് റൈസ് കേട്ടോ, സംഭവം സെറ്റായിക്കണു, ഒക്കെ റെഡി ആയിക്കണു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞത് ഈ ചിക്കൻ പെസ്തോ.
സംഭവം അടിപൊളി കേട്ടോ. ഇത് കുക്ക് ചെയ്തേക്ക് നമ്മൾ ആ പേസ്റ്റ് ഇട്ടേക്ക് ഇതിൻ്റെ സ്മെല്ല് ഒരു അപ്പോൾ ഒരു എന്താണ് അത്ര നല്ല സ്മെല്ലല്ല വന്നത്. പിന്നെ എന്താ ഒന്ന് കുക്കായി കഴിഞ്ഞേക്കുണ്ട് ഇപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇതിന്. സ്മെല്ലും കുഴപ്പമില്ല. ആ ബേ ലീവ്സ് ബേ ലീവ്സിൻ്റെ സ്മെല്ലും ഒന്ന് കുക്കായി കഴിഞ്ഞപ്പോൾ അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിൽ നമ്മൾ പച്ചമുളകും അങ്ങനെ അങ്ങനെ എരിൻ്റെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ബേ ലീവ്സും Pista പിന്നെ അതേപോലെ വെളുത്തുള്ളി ചീസ് അത് മാത്രം ആഡ് ചെയ്തിട്ട് ഒലീവ് ഓയിലും. സംഭവം അടിപൊളി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം അടിപൊളി, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ എന്താ ചിക്കൻ്റെ സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ല്, അടിപൊളി.